ഹലോ, Lachus world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെറുപയർ വിളയിച്ചത് ഉണ്ടാക്കിയാലോ? ചെറുപയർ ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ടാക്കില്ലേ? ഞാനൊരു കപ്പ് ചെറുപയർ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാൻ കുതിർത്തിട്ടൊന്നുമില്ല, ഞാനിപ്പോൾ അങ്ങനെ കഴുകിയെടുത്തതാണ്. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ ചെറുപയർ എടുത്തത്. അപ്പോൾ ഈ ഗ്ലാസ്സിന് തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ആറ് വിസിൽ വരണ വരെ വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചതാണെങ്കിൽ ഇത്ര വിസിലിൻ്റെ ആവശ്യമില്ല. ഇത് കുതിർക്കാത്തതായതുകൊണ്ടാണ് ഇത്ര വിസിൽ വരേണ്ട ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ആറ് വിസിൽ വന്നു കഴിഞ്ഞ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ ചെറുപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി വേണമെന്നുള്ളവർക്ക് ഒരു ഏഴ് വിസിലൊക്കെ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ശർക്കരയൊക്കെ ഇട്ട് ഒന്നും കൂടി ഇത് വേവുമല്ലോ. കണ്ടോ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാൻ പാവ് കാച്ചിട്ടല്ല ഒഴിക്കുന്നത്, ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പാവ് കാച്ചിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് ഏലക്കായ കൂടി ഇതിലേക്ക് പിച്ചിയിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഏലക്കായുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരം കുറച്ചധികം വേണ്ടവർക്ക് ശർക്കര കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം, തേങ്ങ കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടുപ്പത്തിലേക്ക് വെക്കാം കേട്ടോ. ഈ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി ഒന്ന് കട്ടിയായിട്ട് വരണം. ശർക്കര പാനി പാവ് കാച്ചിയിട്ട് ഒഴിക്കുന്നവരും ഉണ്ട് കേട്ടോ. ശർക്കര പാനിയാക്കിയിട്ട് അതൊഴിച്ചിട്ട് അത് ഇതുപോലെ അരിച്ചൊഴിച്ചിട്ട് ഇതുപോലെ വേവിക്കാൻ വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് ആ ശർക്കരയൊക്കെ അലിഞ്ഞ് ഇതൊന്ന് കുതിർന്ന് വരട്ടെ. ഇപ്പോൾ കുറച്ച് വെള്ളം കൂടി ഉണ്ട്. നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഏകദേശം ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി ഒന്നുകൂടി കട്ടിയാവും. ചെറുപയറൊക്കെ നന്നായിട്ട് ആ ശർക്കരയും തേങ്ങയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നമ്മുടെ ശർക്കര എല്ലാം ഒന്ന് വറ്റി നല്ലോണം ഒന്ന് കട്ടിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചെറുപയർ വിളയിച്ചത് എന്നാണ് ഇവിടെ പറയുക. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. Thank.